ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മെയ് 4-ാം തീയതിയാണ്. ഇന്ന് രാവിലെ നമ്മൾ നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഒരു 5, 5:15 ആകുമ്പോഴാണ് കേട്ടോ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പോകുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഷോർട്സായിട്ടും വീഡിയോസായിട്ടും വരുന്നതായിരിക്കും. നല്ല രാവിലെ ആയതുകൊണ്ട് തന്നെ റോട്ടിലൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ ആര്യഭവനിൽ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. വലിയ മോശമല്ലേ, അത്രേ പറയാനുള്ളൂ. നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്റ്റ് കയറിയ സമയത്ത് തന്നെ നമ്മളുടെ ജില്ലകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവൂലേ. ഇവിടെ ഒരു തമിഴ് കൾച്ചറൊക്കെ കയറി വരുന്നുണ്ട്. ബിൽഡിംഗ് ആയാലും എന്താ പറയുക, പന, അങ്ങനെ ഒരുപാട് വ്യത്യാസം ഇവിടെ കാണാനുണ്ട്. പിന്നെ മുട്ടിന് മുട്ടിന് എന്താ പറയുക, ക്ഷേത്രങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. പിന്നെ കൃഷി സ്ഥലവും അങ്ങനെ ഭയങ്കര കോഴിക്കോടിനേക്കാളും ഭയങ്കര വ്യത്യാസമായിട്ടുള്ള കൾച്ചറായിട്ടാണുള്ളത്. ഒരുപാട് ഭംഗിയുള്ള ഒരു പ്രദേശമാണ് കേട്ടോ പാലക്കാട്. അങ്ങനെ നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറിയതാണ്. നല്ല ഭംഗിയുള്ള ഒരു വീടാണ് കേട്ടോ. ഇവരുടെ ഒരു ഫാം ഹൗസാണ് കേട്ടോ. ഒറിജിനൽ വീട് കോയമ്പത്തൂരാണ്. അപ്പോൾ ഇവിടെ നല്ല കൃഷി സ്ഥലവും പിന്നെ കുളവും എന്താ പറയുക, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്തു. പിന്നെ വലിയ തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ, സപ്പോട്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ അതൊക്കെ ചുറ്റി നടന്ന് കണ്ടു. എന്താ പറയുക, ഒരുപാട് ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ.
അപ്പോൾ അവിടുത്തെ ചേച്ചി നമുക്ക് വേണ്ടി നല്ല ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു.
അപ്പോൾ നമുക്ക് ഇത്രയും നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന പ്രദീപേട്ടനോടും ശ്രീദേവി ചേച്ചിയോടും ഒക്കെ നന്ദി പറഞ്ഞിട്ട് നമ്മളവരുടെ ഫാം ഹൗസിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ യാത്ര തുടർന്നു കേട്ടോ. നമ്മൾ കേരള തമിഴ്നാട് ബോർഡർ കടക്കുകയാണ് ഇവിടുന്ന്. നല്ല ഭംഗിയുള്ള ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇതേവരെയുള്ള യാത്ര ഒരു തടസ്സവും കൂടാതെ നമുക്ക് നടത്താൻ പറ്റി. ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ തുടർന്നുള്ള വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ചെറുതായിട്ട് സൗണ്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്, കണ്ടിന്യൂസ് യാത്രയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും സന്തോഷം. ഈ തമിഴ്നാട്ടിൽ കൂടെയുള്ള യാത്ര ഒരുപാട് എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ കൾച്ചർ വ്യത്യാസം നമുക്കത് എന്താ പറയുക, ഒരുപാട് കാണാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ് കേട്ടോ.